നേരം പുലർച്ചെ 5 മണി. നമ്മൾ ആനമലയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. വളരെ കാലം കൂടിയിട്ടുള്ള ഒരു മോഹമായിരുന്നു ഭാരതപ്പുഴ ഒഴുകുന്ന വഴികളിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യാത്ര. നമുക്ക് ഭാരതപ്പുഴയുടെ കുറച്ച് വിശേഷങ്ങളിലേക്ക് നീങ്ങാം. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. നിളാനദി എന്ന പേരിലാണ് ഇത് മലയാളികൾക്ക് പരിചിതം. പൂർണ്ണമായിട്ടും കേരളത്തിലൂടെ ഒഴുകുന്ന നദികളിൽ നീളം കൂടിയ നദി പെരിയാറാണ്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന ഭാരതപ്പുഴ 209 കിലോമീറ്റർ ദൂരം താണ്ടുന്നു. സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ചുവട് പിടിച്ച് ഭാരതപ്പുഴ കേരളത്തിലൂടെ ഒഴുകുന്നു. പ്രകൃതി ഭംഗി കൊണ്ടും കാർഷിക വൃത്തി കൊണ്ടും മനോഹരമാണ് ഭാരതപ്പുഴയുടെ തീരങ്ങൾ. ഇന്ന് അങ്ങനെയാണ് എന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. ജലഗതാഗതം ഏകദേശം അവസാനിച്ചതായിട്ടാണ് തോന്നുന്നത്. മലയാള സാഹിത്യത്തിൽ വലിയ സ്ഥാനമാണ് ഭാരതപ്പുഴയ്ക്കുള്ളത്. പേരാർ, വരട്ടാർ, വാളയാർ, ഭാരതപ്പുഴ, നിള, ഗായത്രി, മംഗലനദി എന്നീ സംസ്കൃത നാമങ്ങളിലും ഭാരതപ്പുഴ അറിയപ്പെടുന്നുണ്ട്. അത് ഈ നദിയുടെ പ്രാചീനതയെ വിളിച്ചറിയിക്കുന്നു. ഇന്ത്യയിൽ തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഭാരതപ്പുഴ ഒഴുകി അറബിക്കടലിൽ അവസാനിക്കുന്നു. ഈ പുഴ പൊള്ളാച്ചി, ചിറ്റൂർ, പാലക്കാട്, പറളി, തിരുവില്വാമല, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരുനാവായ, പൊന്നാനി എന്നിവിടങ്ങളിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിക്കുന്നു. പൊള്ളാച്ചി എരിശംപെട്ടി വഴി തിരുമൂർത്തിമലയാണ് നമ്മുടെ ലക്ഷ്യം. ആ റോഡിലൂടെയാണ് നമ്മൾ കടന്നുപോയി.
അധികം ആൾപ്പാർപ്പില്ലാത്ത വിജനമായ വീഥികൾ, ഇരുപുറവും തെങ്ങിൻ തോപ്പുകളുടെ കുളിർമ. ഏറ്റവും മനോഹരമായിട്ട് തെങ്ങുകളെ സംരക്ഷിക്കുന്ന ഒരു കൃഷി രീതിയാണെന്ന് തോന്നുന്നു ഇവിടങ്ങളിൽ. നമ്മുടെ നാട്ടിൽ തെങ്ങുകളുടെ പരിചരണം അത്രയൊന്നും സുതാര്യമല്ല. മനോഹരമായിട്ട് കരിമ്പനകൾ ഒരു വശത്ത് നിൽക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇല്ലാതായൊരു കാഴ്ചയാണിത്. പണ്ട് നമ്മുടെ നാട്ടിൽ പുരമേയാനൊക്കെ ഉപയോഗിച്ചിരുന്നത് ഇതിൻ്റെ ഈ കരിമ്പനകളുടെ പട്ടയായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ കരിമ്പനകൾ കാഴ്ച അപൂർവമായി. ഇരുപുറത്തും ഇവിടെ ഈ കാഴ്ചകൾ കാണാം. കരിമ്പന രണ്ട് വശത്തുമായിട്ട് നിൽക്കുന്നു. എന്തായാലും ഏറ്റവും നന്നായി ഇവിടെ കൃഷി ചെയ്യുന്നത് തെങ്ങും തോപ്പുകളാണ്. ഇരുപുറവും ഇട തിങ്ങിയ രീതിയിലാണ് തെങ്ങുകൾ നിൽക്കുന്നത്. കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയാണ്. പോരും വഴി നെല്ലിത്തോട്ടങ്ങളും നെല്ലിമരങ്ങളും പയറുവർഗ്ഗങ്ങൾ പാടത്ത് നട്ട് നനയ്ക്കുന്ന പയർവർഗ്ഗങ്ങളും കാണുകയുണ്ടായി. കൃഷി കൊണ്ട് കൃഷി എങ്ങനെ ചെയ്യാം എന്നവർ തമിഴ്നാട് പഠിച്ചിട്ടുണ്ട്. വെള്ളം അധികം ഇല്ലാത്ത ഒരു പ്രദേശമായിട്ടും അവർ ജലസേചന സൗകര്യങ്ങളിലൂടെ അത് ചെയ്യുന്നു. ഇവിടേതാ ഈന്ത പനത്തോട്ടമാണ് കാണുന്നത്. അതും ഇവിടെ കൃഷിയുടെ ഭാഗമായി തീർന്നിട്ടുണ്ടായിരിക്കണം. നമ്മളിപ്പോൾ തിരുമൂർത്തി ക്ഷേത്രത്തിന് മുന്നിലാണ് യാത്ര അവസാനിപ്പിച്ചത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, തിരുമൂർത്തി ഡാം, തിരുമൂർത്തി ക്ഷേത്രം, ചുറ്റിലും തിരുമൂർത്തി മലകൾ, അതിന് ഏറ്റവും മുകളിലായിട്ട് ആനമല. ഈ രീതിയിലാണ് ഇവിടുത്തെ ഈ മനോഹരമായ സ്ഥലങ്ങൾ കിടക്കുന്നത്. ഈ ഏറ്റവും മുകളിലുള്ള ആനമലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ഈ ആനമലയുള്ളത് പശ്ചിമഘട്ടം മലനിരകളിലാണ്.
ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ, അതായത് തിരുമൂർത്തി ഡാം, തിരുമൂർത്തി ക്ഷേത്രം, തിരുമൂർത്തി മലകൾ, ഇതെല്ലാം തൊട്ട് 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 കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് പ്ലേസാണ് ഇവിടം. നമ്മൾ എത്തിയതിപ്പോൾ ഒരു വേനൽക്കാലത്തായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറേ കൂടി മനോഹരമായി കാണപ്പെടേണ്ട സ്ഥലമാണ്. അത്രി മഹർഷി തപസ്സനുഷ്ഠിച്ച സ്ഥലമാണ് തിരുമൂർത്തി മല. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ അനസൂയ ദേവിയെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ ദേവിയിടത്തെത്തുകയും കുട്ടികളുടെ വേഷത്തിൽ, കുട്ടികളുടെ രൂപത്തിൽ അവിടെ എത്തുകയും, എന്നാൽ മഹാജ്ഞാനിയായ അത്രി മഹർഷിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ആ കുട്ടികളുടെ ഭാവത്തിൽ തന്നെ അവിടെ അമ്പലത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു എന്നാണ്. അപ്പോൾ മൂന്ന് ദേവന്മാരാണ് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ചുറ്റിലുമുള്ള ആ മലകൾ, നമ്മളീ കാണുന്ന മലകളാണ് തിരുമൂർത്തി മലകൾ. ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും വലിയ ഉത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ നാട്ടിലെ ഒരു വലിയ ആഘോഷം കൂടിയാണ് അത്. കടുവയുടെ ചിത്രങ്ങളൊക്കെ അവിടെയുണ്ട്. അവിടെ നമുക്ക് ആനമലയിലേക്ക് കയറിപ്പോകുന്ന ദൃശ്യങ്ങളാണ്. ആനമലയിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. 20 രൂപയാണ് ഇങ്ങോട്ട് കയറാനുള്ള ടിക്കറ്റ് കണ്ടത്. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നത് കാര്യമായിട്ട് ഒന്നും ഇവിടെ ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിട്ടില്ല. ആ ക്യാമറയ്ക്ക് മുകളിലേക്ക് ക്യാമറയ്ക്ക് അനുവാദമില്ല എന്ന് അവിടെയുള്ള ജീവനക്കാരൻ പറയുകയുണ്ടായി.
ഇതാണ് പഞ്ചലിംഗം വെള്ളച്ചാട്ടം. ഇതിനു മുകളിലേക്കാണ് നമുക്ക് പ്രവേശനമില്ലാത്തത്. ഇതിനു മുകളിലാണ് പഞ്ചലിംഗം പീഠം, പുരാതനമായിട്ടുള്ള പ്രതിഷ്ഠയാണ്. അവിടെ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ഇതിനു മുകളിലേക്ക് കയറാൻ മാസത്തിൽ ഒരു ദിവസം മാത്രമേ അനുവാദമുള്ളൂ എന്ന് ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് മുകളിലേക്ക് കയറാൻ പാടില്ലാത്തത്. ഭാരതപ്പുഴ ഒഴുകി വരുന്നുണ്ട്. ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു 100 മീറ്റർ പണ്ടൊക്കെ കടത്തി വിട്ടിരുന്നു. അവിടെ നിന്നാണ് ഭാരതപ്പുഴ കൃത്യ സ്ഥലത്ത് നിന്ന് അവിടെ നിന്നാണ് ഒഴുകി വരുന്നത്. അതാ ഇപ്പം ഈ കാണുന്നില്ല, ഇതാണ് നമ്മുടെ നാട്ടിലേക്ക് ശരിക്കും വരേണ്ട നിളാനദി, അതായത് ഭാരതപ്പുഴ. വർഷകാലത്ത് ഇവിടെ വെള്ളം നന്നായി ഒഴുകി വരുന്നുണ്ടെന്ന് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു. അതിൻ്റെ സൈഡിൽ കമ്പി വേലികളൊക്കെ ആ സമയമാകുമ്പോഴേക്കും സെറ്റ് ചെയ്യും. മനോഹരമായൊരു കാഴ്ചയാണ് വലിയ മലയുടെ ഉള്ളിൽ കൂടെ ഒഴുകി വരുന്ന നമ്മുടെ മഹാനദി, നമ്മുടെ പുണ്യനദി. ഇപ്പം വെള്ളം തീരെ കുറവാണ്. ഉള്ള വെള്ളത്തിൽ ഒരു കറുപ്പ് കളറ് കണ്ടു. അപ്പോൾ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മുകളിൽ മലയിൽ മാവുകൾ പൂത്തിരിക്കുന്നു, അതിൻ്റെ പൂക്കൾ വീണൊഴുകി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയെന്നാണ് പറഞ്ഞത്. നമ്മൾ കാണുന്നത് ഇതിൻ്റെ അരികിലൂടെയുള്ളത് പാലാർ, ആനമലയിൽ നിന്ന് ഒഴുകി വരുന്ന ഭാരതപ്പുഴയാണ് തമിഴ്നാട്ടിൽ പാലാർ എന്ന് പുഴയായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ തിരുമൂർത്തി ക്ഷേത്രത്തിൻ്റെ അരികിൽ കൂടെയാണ് പാലാർ, അതായത് ഭാരതപ്പുഴ ഒഴുകി വരുന്നത്. ആനമല ആനകളുടെ വിഹാരരംഗമാണെന്നാണ് പറയപ്പെടുന്നത്. തിരുമൂർത്തി ക്ഷേത്രത്തിൻ്റെ ബാക്കിലായി ട്രക്കിംഗ് നടത്താൻ സൗകര്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. പൊള്ളാച്ചിയിൽ നിന്ന് ആനമലയിലേക്ക് 50 കിലോമീറ്ററും പാലക്കാട് നിന്ന് ഏകദേശം 100 കിലോമീറ്ററുമാണ് ആനമലയിലേക്ക് ഉള്ളത്. ഇതാണ് തിരുമൂർത്തി ഡാം.
കട്ടിമാട് എന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഈ ഗ്രാമത്തിൻ്റെ പേര് കട്ടിമാട് എന്നാണെന്ന് കേൾക്കുന്നു. 1996-ൽ ഇത് കമ്മീഷൻ ചെയ്തു. ലക്ഷ്യം ജലസേചനം ആണ്. ഇതിൻ്റെ മുകളിൽ കയറാനോ വെള്ളത്തിലിറങ്ങാനോ അനുവാദമില്ല. അക്കേഷ്യ മരങ്ങളും മലകളും അതിർത്തി നിശ്ചയിച്ചിരിക്കുന്ന ഡാം കാഴ്ചയ്ക്ക് അതിമനോഹരമാണ്. ഈ വെള്ളം ആളിയാറിലേക്ക് കൂടിച്ചേർത്ത് ശോകനാശിനി പുഴയായി കേരളത്തിലെത്തുന്നു. സത്യത്തിലിപ്പോൾ നമ്മുടെ നാട്ടിൽ ആനമലയിൽ നിന്ന് വെള്ളം എത്തുന്നില്ല. തിരുമൂർത്തി അണ നിറഞ്ഞ് തുറന്നു വിട്ടാൽ മാത്രമേ നമ്മുടെ നാട്ടിലേക്ക് വെള്ളം എത്തുകയുള്ളൂ. പറമ്പിക്കുളത്തെ വെള്ളം ആളിയാറിൽ നിറച്ച് അവിടെ നിറയുമ്പോൾ ഭാരതപ്പുഴയിലേക്കാണ് ഒഴുക്കി വിടേണ്ടത്. എന്നാൽ കോണ്ടൂർ കനാൽ വഴി ആളിയാറിൽ നിറയ്ക്കാതെ തിരുമൂർത്തി അണയിൽ നിറച്ച് RB canal വഴി തിരുപ്പൂർ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കരാർ ലംഘനമാവാം, അല്ലെങ്കിൽ കരാർ ലംഘിക്കപ്പെടുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ഇവിടെ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, പ്രകൃതി സ്നേഹി എന്ന നിലയിൽ നമുക്ക് ചില അസ്വസ്ഥതകളൊക്കെ തോന്നും. ഒരു പുഴ ഒഴുകിത്തുടങ്ങി അതിൻ്റെ താളവും വേഗതയും വീണ്ടെടുക്കും മുന്നേ അതിൻ്റെ ഒഴുക്കിനെ തടഞ്ഞ് കുരുക്കി മുറുക്കിയിട്ടിരിക്കുകയാണ് പുഴയുടെ അവസ്ഥ. സത്യത്തിൽ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന ഭാരതപ്പുഴ തൊട്ട് താഴെ, മലയുടെ തൊട്ട് താഴെ അവിടെ ഒരു തടയണയിൽ അല്ലെങ്കിൽ ഡാമിൽ അവസാനിച്ച മട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരുപക്ഷെ കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുൻപ് കുറേ കൂടി വെള്ളം ഉണ്ടായിരുന്ന കാലത്ത് ഭാരതപ്പുഴ നമ്മുടെ നാട്ടിലൂടെ സമൃദ്ധമായി ഒഴുകിയിരിക്കണം, അല്ലെങ്കിൽ ഒഴുകിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അവസ്ഥ വളരെയേറെ മാറിയിട്ടുണ്ട്.
വെള്ളത്തിനു വേണ്ടി യുദ്ധം ചെയ്യാനും മടിക്കാത്ത കാലമാണ് വരുന്നതെന്ന് എന്നത് യാഥാർത്ഥ്യമാണ്. തമിഴ്നാടിനെ സംബന്ധിച്ച് കൃഷിക്കായി അവർ ജലം ഉപയോഗിക്കുന്നു. കൃഷി അവരുടെ ജീവിതമാണ്. നമുക്ക് പൊതുവെ പറഞ്ഞാൽ വെള്ളം കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ലാത്ത അവസ്ഥയാണ്. അതായത് കൃഷിയെ നമ്മളിപ്പോൾ ഒരു ഉപജീവനമാർഗമായി കാണുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ടായിരിക്കണം കേരളം വലിയ തർക്കങ്ങളൊന്നും ഉന്നയിക്കാത്തത്. ഇനി അടുത്ത ദിവസം പാലക്കാട്ട് കൂടെ നമുക്ക് യാത്ര തുടരാം.